നെല്ല് വില ലഭിക്കാത്തതിൽ പാലക്കാട് കർഷകരുടെ ശക്തമായ പ്രതിഷേധം. സർക്കാർ ശവമഞ്ചത്തിലെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധ മാർച്ച് നടത്തി. മുഖ്യമന്ത്രിയുടെ കോലവും ശവമഞ്ചവും കത്തിച്ച് കർഷകർ. പാലക്കാട് കുഴൽമന്ദത്താണ് കർഷകരുടെ പ്രതിഷേധം. സംസ്ഥാന സർക്കാർ തങ്ങളോട് കാണിക്കുന്നത് കടുത്ത അവഗണനയെന്ന് കർഷകർ കുറ്റപ്പെടുത്തി.
ചിങ്ങമൊന്ന് കർഷക ദിനം ആചരിക്കുമ്പോൾ പാലക്കാട്ടെ നെൽകർഷകർ തെരുവിൽ പ്രതിഷേധത്തിലാണ്. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധങ്ങൾ പുരോഗമിക്കുന്നത്. ഇപ്പോൾ കുഴൽമന്നത്ത് ശവമഞ്ചവും ഏന്തിക്കൊണ്ടാണ് ഈ കർഷകർ അവർ സംസ്ഥാന സർക്കാരിന് നൽകിയ നെല്ലിന്റെ വില ലഭിക്കാത്തതിൽ പ്രതിഷേധിക്കുന്നത്. ഒപ്പം പാലക്കാട് നഗരത്തിൽ അഞ്ചു വിളക്കിന് സമീപത്ത് കെട്ടുതാലിയുമായിട്ടുൾപ്പെടെ നെൽകർഷകർ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ട്. ഈ നെല്ലിന് ഇത്രയും ദിവസമായിട്ടും മാ കൊയ്ത് കഴിഞ്ഞ് അഞ്ച് മാസമായിട്ടും വില ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ശവമഞ്ചവുമായി പ്രതിഷേധം നടത്തുന്നത്. ഏത് സാഹചര്യത്തിലാണ് പ്രതിഷേധം? അതായത് നെല്ല് നിങ്ങൾ സർക്കാരിന് നൽകി ഇതുവരെ തുക ലഭിക്കാത്ത ഒരു പശ്ചാത്തലമാണ്.
വളരെ വിഷമത്തിലാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായി ഞങ്ങളെ പറഞ്ഞ് പറഞ്ഞ് വഞ്ചിക്കുകയാണ്. ഗവൺമെന്റ് വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇവിടെയുള്ള മന്ത്രിമാരെ, രണ്ട് മൂന്ന് മന്ത്രിമാരെ ഞങ്ങൾ നേരിൽ കണ്ടു. രാജേഷ് മന്ത്രി, കൃഷ്ണൻകുട്ടി മന്ത്രി തുടങ്ങിയ മന്ത്രിക്കാരെ നേരിൽ കഴിഞ്ഞ വർഷം കണ്ടു. കഴിഞ്ഞ വർഷം കണ്ടപ്പോൾ അവർ പറഞ്ഞത് ഈ തവണത്തോടുകൂടി നമ്മുടെ പ്രശ്നം കഴിയും എന്ന് പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വഞ്ചനാ ദിനം ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
എല്ലാ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഉണ്ട്.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് ഇപ്പോൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. യാതൊരു രാഷ്ട്രീയക്കാരും ഒരു പ്രത്യേക രാഷ്ട്രീയക്കാരെ ഇടപാടല്ല, എല്ലാ രാഷ്ട്രീയക്കാരും കൂടി ചേർന്നിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്.
ഏതായാലും ഒരുപാട് കർഷകരെ നമുക്ക് പുറകിൽ കാണാൻ സാധിക്കും. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് തങ്ങൾക്ക് ഈ നെല്ലിന്റെ തുക വേണം എന്നുള്ളത് തന്നെയാണ്. അതായത് ഇത്രയും മാസമായിട്ട് നെല്ലിന്റെ പൈസ കിട്ടിയിട്ടില്ല അല്ലേ?
അതാ ഇല്ല ഇല്ല കിട്ടിയിട്ടില്ല. മാത്രമല്ല ആത്മഹത്യയിലേക്ക് കൃഷിക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ പണം അഞ്ച് മാസമായി കിട്ടാത്തത് മാത്രമല്ല, സകലതും വാരിക്കൂട്ടി ആധാരം എല്ലാ സാധനവും പണയം വെച്ചിട്ടും കൃഷിക്കാർക്ക് പണമില്ല. ഇന്ന് വരെ ഇല്ലാത്ത ഒരു ഗതികേട്ടിലേക്ക് എത്തി എത്തിയിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഞങ്ങളുടെ ഈ സമരം നടക്കുന്നത്, സത്യാഗ്രഹ സമരമാണ്. ഇതേപോലെ തന്നെയാണ് പാലക്കാട് താലി പണയം വെച്ചിട്ട് നടക്കുന്ന സമരം നടക്കുകയാണ്. പാലക്കാട് ജില്ല മുഴുവൻ സമരത്തിലാണ് ഇപ്പോൾ, കൃഷിക്കാർ മുഴുവൻ സമരത്തിലാണ്.
നിങ്ങൾ വേർപ്പ് വേർപ്പിന്റെ അധ്വാനത്തിന്റെ പൈസയാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ, ഞങ്ങൾ മാത്രമല്ല മറ്റേ വെതർ ബേസ്ഡ് ഇൻഷുറൻസ് സ്കീമിനും നമുക്ക് കിട്ടാറില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഖാരിഫ് സീസൺ മുതൽ നമുക്ക് ഇന്നേ വരെ വന്നിട്ടില്ല. മാത്രമല്ല റോയൽറ്റി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കർഷകരുടെ പെൻഷൻ പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കിട്ടാത്തിടത്തോളം കാലം കർഷകർ വളരെ പരാധീനതയിലാണ് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ആർക്കും തന്നെ രണ്ടാം വിളയ്ക്ക് പൈസ കിട്ടാത്ത കാരണം, കഴിഞ്ഞ രണ്ടാം വിളയ്ക്ക് പൈസ കിട്ടാത്ത കാരണം ആഭരണങ്ങൾ മുതൽ ഇതിലാണ് പണയത്തിലാണ് നിൽക്കുന്നത്. ഇതാണ് പറയുന്നത്.
ഈ കേന്ദ്രം ഓരോ തവണയും നിങ്ങൾക്ക് നെല്ലിന്റെ വില ഇങ്ങനെ കൂട്ടിത്തരുമ്പോൾ സംസ്ഥാന വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന ഒരു പ്രശ്നമുണ്ട് അല്ലേ?
എപ്പോഴും കുറയ്ക്കാം.
എപ്പോഴും കുറയ്ക്കാറുണ്ട്, ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
അവ- അവിടെ ഒരു ഉറുപ്പ്യ കൂട്ടിയാൽ ഇവിടെ ഒരു ഉറുപ്പ്യ കുറയ്ക്കും. ഇപ്പൊ അറുപത്തിമൂന്ന് പൈസ അവിടെ കൂട്ടി, ഇപ്പൊ അറുപത്തിമൂന്ന് പൈസ ഇവിടെ കുറയ്ക്കും. അത് മാ- എല്ലാം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവര്. ഒന്നിനും ഒരു നീതി നിലയും ഇല്ലാത്ത ഏഹ്, സ്ഥ- പോക്കാണത്.
അത് തന്നെയാണ് ഇപ്പോൾ ശവമഞ്ചമൊക്കെ എത്തിയിട്ട് ഈ ശവമഞ്ചമൊക്കെ എത്തിയത് നിങ്ങളുടെ ശക്തമായ പ്രതിഷേധം തന്നെയാണ്.
തീർച്ചയായിട്ടും നമ്മുടെ ഇരട്ടച്ചങ്കൻ പിണറായി വിജയന്റെ ശവമഞ്ചമാണിത്. ഇത് ഇതിന് കത്തിച്ച് ഞങ്ങൾ ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ഇനി ഇരട്ടച്ചങ്കന്റെ ശവത്തിന് കത്തിച്ചിട്ടെങ്കിലും ഞങ്ങൾക്കൊരു സമാധാനം കിട്ടാനായിട്ടാണ് ഈ പരിപാടി ചെയ്തത്.
നിങ്ങളോട് അത്രയും അവഗണനയാണ് കാണിക്കുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്ന് പട്ടിണിയാണ്. താലി ചെയിനടക്കം പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഈ കൃഷി ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പം അഞ്ച് മാസമായി ഞങ്ങൾ നെല്ലളന്നിട്ട് ഇന്നേ വരെ കാശ് കിട്ടിയില്ല. ഞങ്ങൾ എങ്ങനെ ഭക്ഷണം കഴിക്കുന്നത്, ഓണം എങ്ങനെ ആഘോഷിക്കും, ഞങ്ങളുടെ മക്കൾക്കൊരു ഡ്രസ്സ് വാങ്ങിക്കാൻ പോലും ഗതിയില്ലാതിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ.
അത് തന്നെയാണ്. ഓണക്കാലമാണ് വരാൻ പോകുന്നത്. ഓണക്കാലത്തും തുകയില്ലാതെ തങ്ങൾ എങ്ങനെ ഓണം ആഘോഷിക്കും എന്നുള്ളതാണ് ഈ കർഷകർ ചോദിക്കുന്നത്. ഒരുപാട് കർഷകർ എന്നെ ഈ പുറകിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ ശക്തമായ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് എന്നുള്ളതാണ്. അവർ ആവശ്യപ്പെടുന്നത് ഒരേ ഒരു കാര്യമാണ്, തങ്ങൾ വിയർപ്പൊഴുക്കി അധ്വാനിച്ചുണ്ടാക്കിയ നെല്ലിൻ്റെ പണം അത് തങ്ങൾക്ക് നൽകണമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് ഈ കർഷകർ ഉന്നയിക്കുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.